അരുവിത്തിര അരുവിത്തുറയിലെ പൗരാണികമായ ഈ ദേവാലയത്തിൻ്റെ കവാടങ്ങൾ കടന്ന് ഇവിടേക്ക് പ്രവേശിക്കുവാൻ സാധിച്ചതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിലേക്കും ഈ ഇടത്തേക്കും വരുന്നത്. അതിൻ്റെ സന്തോഷം ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തിൽ ഉള്ള ദൈവമക്കളാണ് നാം എല്ലാവരും. ആ പാരമ്പര്യം നമ്മെ നാം ലോകത്തിൽ എവിടെ പോയാലും കാത്തു സൂക്ഷിക്കുന്നതായ ഒരു കാര്യമാണ് എന്നുള്ളത് സ്പഷ്ടമാണ്. ഇന്ന് ആഗോളവൽക്കരണത്തിൻ്റെ കാലഘട്ടമാണ്. ജനിക്കുകയും വളരുകയും ചെയ്ത ദേശത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി താമസിക്കുക എന്നുള്ളത് ഇന്ന് അനായാസം നടക്കുന്നതായ കാര്യമാണ്. ഈ അടുത്ത ദിവസം ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ അവിടെ പരാമർശിക്കപ്പെട്ടു, മലയാളികൾ ലോകത്തിൻ്റെ മലയാളി ക്രിസ്ത്യാനികൾ ലോകത്തിൻ്റെ നൂറ്റി രണ്ട് രാജ്യങ്ങളിലായിട്ട് അധിവസിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ പാരമ്പര്യവും ഈ ഈ മാർത്തോമാ പാരമ്പര്യവും ആ രാജ്യങ്ങളിലേക്ക് ആ വിശ്വാസികൾ കൂടെ കൊണ്ടുപോകും പോയി പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവും. മാർത്തോമാ ശ്ലീഹായുടെ ആ സുവിശേഷ ദൂതിനെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ വളരെ വളരെ അതിശയിപ്പിക്കുന്നതായ പല കാര്യങ്ങളുമുണ്ട്. പാലസ്തീന മുതൽ തെക്കേ ഇന്ത്യ വരെ വ്യാപിച്ചു കിടക്കുന്ന ഇടങ്ങളിൽ മാർത്തോമാ ശ്ലീഹ സുവിശേഷം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രകാരന്മാർ പറയുന്നതായ കാര്യം. ഒരിക്കൽ ഞാൻ ബഹ്റിനിലെ മ്യൂസിയം സന്ദർശിച്ചു കാണുവാനായിട്ട്. അവിടെ ചെന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ആ മ്യൂസിയത്തിൽ വളരെ പ്രാധാന്യത്തോടുകൂടി വെച്ചിരിക്കുന്നതായ കുറെ കാര്യങ്ങളും അവിടെ പറയുന്ന കാര്യങ്ങളും എന്നെ അത്ഭുതപ്പെടുത്തി. മാർത്തോമാ ശ്ലീഹ ആ ദേശത്ത് ചെന്നിരുന്നു എന്നും ബഹ്റിനടുത്തുള്ള കുറച്ച് ദൂരത്തിലുള്ളതായ ഒരു ഗ്രാമത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായും ആ മ്യൂസിയത്തിൽ നിന്നുള്ള അറിവുകളിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
ബോംബെയിലെ കല്യാൺ, സൊക്കോട്ര ദ്വീപ്, അതുപോലെ ഇന്നത്തെ ഇറാൻ, ഇറാഖ് പ്രദേശങ്ങൾ, പഞ്ചാബ്, അതുപോലെ തന്നെ ഈ തെക്കേ ഇന്ത്യ എന്നീ പ്രദേശങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മ നിലനിൽക്കുന്നതായ ഇടങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മയിപ്പിക്കുന്നതായ കാര്യം. നാം ഇന്ന് മാർത്തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് വന്ന ആ ദിനത്തിൻ്റെ തൊട്ട് തലേ ദിവസം ഈ സായാം സന്ധ്യയിൽ നാം ഇവിടെ കൂടിയിരിക്കുമ്പോൾ നമുക്ക് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിൽ നിന്ന് വലിയ കാര്യങ്ങൾ ഓർത്തെടുത്ത് ഈ ലോകത്തിന് നൽകേണ്ടതായിട്ടുണ്ട് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യൻ സമയത്തിനും അതുപോലെ തന്നെ കാല കാലത്തിനും സ്ഥലത്തിനും പരിമിതനായിട്ടുള്ളവനാണ്. ഏത് മനുഷ്യനും ജനിക്കുന്നു, വളരുന്നു, ജീവിക്കുന്നു, മരിച്ച് പോകുന്നു. എന്നാൽ വളരെ ദീർഘദൃഷ്ടിയോടുകൂടി കാര്യങ്ങൾ കാണുവാനായിട്ട്, the ability to view things from a timeless eternal perspective rather than from a limited temporal one എന്ന് പറഞ്ഞാൽ വളരെ ഹ്രസ്വമായിട്ടുള്ള അല്ലെങ്കിൽ ഹ്രസ്വദൃഷ്ടിയിലൂടെ ഉള്ള ആ ഒരു വീക്ഷണത്തെക്കാൾ ഒരു വലിയ ലാർജർ പെർസ്പെക്റ്റീവിൽ, ഒരു ടൈംലെസ് പെർസ്പെക്റ്റീവിൽ, അല്ലെങ്കിൽ സമയത്തിന് അപ്പുറത്തുള്ളതായ ഒരു വീക്ഷണത്തിൽ വിശ്വാസത്തിലൂടെ നമുക്ക് കാര്യങ്ങൾ കാണേണ്ടത് ആവശ്യമാണ് എന്ന് മാർത്തോമാ ശ്ലീഹായുടെ ആ സുവിശേഷ ദൂതിനെ ഓർപ്പിച്ചുകൊണ്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം സംശയിച്ചവനാണ്. അവൻ്റെ ആണിപ്പഴുതുകളിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ വിലാപ്പുറത്ത് എൻ്റെ കൈ വയ്ക്കുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞ ശിഷ്യനാണ്. എന്നാൽ അതുപോലെ തന്നെ ആ ചോദ്യത്തിന് അല്ലെങ്കിൽ ആ സംശയത്തിന് ഉത്തരം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്നുള്ളതായ ആ പ്രഖ്യാപനം കാലാതീതമായിട്ടുള്ളതാണ്. സമയങ്ങളെയും അതുപോലെ തന്നെ സ്ഥലകാല പരിധി പരിമിതികളെയും ഒക്കെ അതിജീവിക്കുന്നതാണ്. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹം എന്നുള്ളതായ നിലയിൽ മാർത്തോമാ ശ്ലീഹായുടെ ആ വലിയ ദൂത് അത് അന്നത്തെ റോമാ സാമ്രാജ്യത്തിൽ ഒതുങ്ങി നിൽക്കാതെ അതിനെ ഭേദിച്ചുകൊണ്ട് പേർഷ്യയിലും അതുപോലെ തന്നെ ഭാരതത്തിലുമൊക്കെ സുവിശേഷം അറിയിച്ചതാണ്. ആ സുവിശേഷ ദൂത് എന്നും നിലനിൽക്കേണ്ടതാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ എന്നുള്ളതായ നിലയിൽ നമുക്ക് ഹ്രസ്വമായ ചെറുതായ കാഴ്ചപ്പാടുകളെ അതിജീവിച്ചുകൊണ്ട് കർത്താവായ ഈശോ മിശിഹ എന്ത് ആണ് വിശ്വാസികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് റിയലൈസ് ചെയ്യുവാനായിട്ട്, അതൊരു യാഥാർത്ഥ്യമായി തീരുവാനായിട്ടും ആക്കിത്തീർക്കുവാനായിട്ടും നമ്മുടെ ശുശ്രൂഷയും നമ്മുടെ വീക്ഷണവും നമ്മുടെ പഠിപ്പിക്കലുകളും നമ്മുടെ പഠനങ്ങളും എല്ലാം ആയിത്തീരണം എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ ഓർപ്പിക്കട്ടെ. മാർത്തോമാ ശ്ലീഹായുടെ പരിപാവനമായ പാദസ്പർശം ഏറ്റ ഒരു മണ്ണാണ് അരുവിത്തുറ പ്രദേശം എന്ന് ഞാൻ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിലും അവിടേക്ക് വരുവാനായിട്ട് സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്ന എന്നെ ക്ഷണിച്ച ശ്രീ തയ്യിലച്ഛനെ ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കല്ലറങ്ങാട്ട് പിതാവിനെയും. മാർത്തോമാ ശ്ലീഹായിലേക്ക്, മാർത്തോമാ ശ്ലീഹ കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് വന്നോ എന്നുള്ളതിനെ സംബന്ധിച്ച് സംശയം ഉയർത്തിയിട്ടുള്ളത് പ പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന ഇംഗ്ലീഷ് ചരിത്രകാരന്മാരാണ്. അന്ന് അവർ പറഞ്ഞു വെച്ച കാര്യം ഇവിടേക്ക് വരുവാൻ ഒരു സാധ്യതയുമില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ദീർഘദൂരം താണ്ടി വരുവാൻ തക്കവണ്ണമുള്ളതായ ആ പാതയോ വഴിയോ അല്ലെങ്കിൽ കടൽ മാർഗമുള്ളതായ ആ സാധ്യതയൊന്നും ഇല്ല എന്നുള്ള നിഗമനത്തിൽ നിന്നാണ് പത്തൊൻപതാം നൂറ്റാണ്ടിലെ ചരിത്രകാരന്മാർ അവയൊക്കെയും പറഞ്ഞു വെച്ചത്. എന്നാൽ പിന്നീട് പലതും സംഭവിച്ചു. ഈ തെക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലും പഴയ സിലോണിലും റോമൻ നാണയങ്ങൾ കണ്ടെടുത്ത് കണ്ടെടുക്കപ്പെട്ടു. ഈ നാണയങ്ങൾ മറ്റൊരു സത്യമാണ് വിളിച്ചറിയിക്കുന്നത്. അതായത് ഈ പ്രദേശവുമായിട്ട് റോമാ സാമ്രാജ്യത്തിന് ട്രേഡ് ആൻഡ് കൊമേഴ്സ് ഉണ്ടായിരുന്നു, വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു. ഇതുകൂടാതെ മറ്റൊരു കാര്യവും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഒരു ഇംഗ്ലീഷ് പടയാളി, അദ്ദേഹത്തിൻ്റെ ഹോബി എന്ന് പറയുന്നത് കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് പോകുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം കൽക്കട്ടയിൽ നിന്ന് കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഹോബി നാണയങ്ങൾ, പഴയ നാണയങ്ങൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്ത് ഇന്നത്തെ ഭാരതത്തിൻ്റെ വിശാലമായ ഭൂമിയിലൂടെയും ഇന്നത്തെ പാകിസ്ഥാനിലൂടെയും ഇറാനിലൂടെയും ഒക്കെ യാത്ര ചെയ്ത് ഒരു പ്രദേശത്ത് എത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു അതിവിശിഷ്ടമായ ഒരു നാണയം ലഭിച്ചു. ഗൊണ്ടാഫോറസ് എന്ന ഒരു രാജാവിനെ ബന്ധിച്ച മാർത്തോമാ ശ്ലീഹായുടെ ചരിത്രം അത് ഒരു ലെജൻഡാണ്, ഒരു ഐതിഹ്യമാണ് എന്ന് പറഞ്ഞിരുന്നതിന് ആ കഥയ്ക്ക് പിന്നിൽ ഏതോ ഒരു ചരിത്രാംശം ഉണ്ട് എന്ന് തെളിയിക്കുന്നതായ ഗുണ്ടഫോറസിന്റെ നാണയം ഇന്നത്തെ പാകിസ്ഥാനിൽ ഒരു പ്രദേശത്ത് നിന്ന് ആ പടയാളിക്ക് ലഭിക്കുകയും ഇന്നത് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർത്തോമാ ശ്ലീഹായുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതായ പല ഐതിഹ്യങ്ങളുടെയും പിന്നിൽ ചരിത്രത്തിൻ്റെ സത്യമുണ്ട് എന്നുള്ളത് അവിതർക്കിതമായിട്ട് ഈ കാലഘട്ടത്തിൽ തെളിയിക്കപ്പെട്ടു. മൂന്നാം നൂറ്റാണ്ട് മുതൽ ചരിത്രരേഖകൾ സുറിയാനിയിലും അതുപോലെ തന്നെ ഗ്രീക്ക് ഭാഷയിലും ഉണ്ട്. ഇവിടുള്ള സഭയെ പറ്റി, ഈ മലബാറിലുള്ള ഈ തോത് മീലിബാർ മലബാറിലുള്ള ഈ സഭയെക്കുറിച്ച് ഉള്ള ചരിത്രരേഖകളുണ്ട്. ചരിത്രരേഖകളുണ്ടെങ്കിൽ അതിനു മുമ്പും ഇവിടെ ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റി മാർത്തോമാ ക്രിസ്ത്യാനികൾ എവിടെ ആരംഭിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ യുക്തിസഹമായിട്ട് പറയുവാനായിട്ട് സാധിക്കുന്നത് മാർത്തോമാ ശ്ലീഹ ഇവിടെ സുവിശേഷം അറിയിച്ചു, അനേകരെ ക്രൈസ്തവ മതത്തിലേക്ക് സ്വീകരിച്ചു. നാം കർത്താവായ യേശു മിശിഹായുടെ രക്ഷയെ സ്വീകരിച്ചിട്ടുള്ള വിശ്വാസി സമൂഹമാണ്. എന്നാൽ കാലത്തിൻ്റെ ആ പോക്കിൽ, ആ യാത്രയിൽ ക്രൈസ്തവ സമൂഹം പല തട്ടിലായി തീർന്നു. ഞാൻ ഓർക്കുകയാണ്, ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തിമോത്തി the great എന്ന് പറയുന്ന ഒരു ഈസ്റ്റ് സിറിയൻ പിതാവിനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിലെ പാറ്റ്നയിൽ ഒരു രൂപത ഉണ്ടായിരുന്നു. ചൈനയിൽ അനേകം ഭദ്രാസനങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ കീഴിൽ മുപ്പത്തിമൂന്ന് മെത്രാസനങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കീഴിൽ അനേകം ബിഷപ്പന്മാർ ഉണ്ടായിരുന്നു. അങ്ങനെ അത്ര വിശാലമായ ഓരോ സഭയുടെ അധിപനായിരുന്നു ആ പിതാവ് അല്ലെങ്കിൽ ആ പാത്രിയർക്കീസ്. എന്നാൽ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ആ ചൈനയിലെ സഭയും വടക്കേ ഇന്ത്യയിലെ സഭയും അതുപോലെ തന്നെ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ സഭകളുമൊക്കെ ശോഷിച്ചു പോവുകയുണ്ടായി. അതിന് പല കാരണങ്ങളുണ്ട്. കുരിശുയുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ പിന്നീടുണ്ടായതായ ക്രിസ്തീയ വേട്ടകളൊക്കെയോ അതിന് മുഖാന്തിരമായി തീർന്നു എന്ന് കാണാവുന്നത്. ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത് ഒരു വലിയ ആ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് നാമൊക്കെ. അത് നമ്മെ നമുക്ക് ബോധ്യമുള്ളതും ബോധ്യമുണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ നമ്മെ കർമ്മോത്സുകരാക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. സഭകൾ ഇന്ന് ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അനേകം സംവാദങ്ങളിലൂടെ, ബൈലാറ്ററൽ ആൻഡ് മൾട്ടിലാറ്ററൽ പരസ്പരമുള്ള ചർച്ചകളിലൂടെ അനേകം കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ട് ഇരിക്കും. നാം ഒന്നായിട്ട് മുന്നേറേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ വലിയ ആവശ്യമാണ്. മാർത്തോമാ ശ്ലീഹായുടെ ആ പൈതൃകം നമ്മെ അതിന് ശക്തീകരിക്കട്ടെ. ആ കർത്തൃശിഷ്യന്റെ മധ്യസ്ഥതയിൽ നമുക്ക് ആശ്രയപ്പെട്ടുകൊണ്ട് ഈ തിരുനാൾ ആഘോഷിക്കാം. എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.